അപ്പോൾ ഗൈസ്, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ചന്ദ്രനിൽ പോയ അവിടെ മലയാളിയുടെ ചായക്കട, ബഹിരാകാശത്തേക്ക് പോയ അവിടെ മലയാളിയുടെ ചായക്കട എന്ന് കേട്ടിട്ടുണ്ടല്ലോ. ഇതാ നമ്മുടെ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ആരംഭിച്ചിരിക്കുന്ന ടൗൺഷിപ്പ് നിർമ്മാണം ഉണ്ടല്ലോ. ടൗൺഷിപ്പിനോട് ചേർന്ന് ആദ്യമായിട്ട് ആരംഭിച്ച സംരംഭം ഈ ചായക്കടയാണ് കേട്ടോ. നമ്മുടെ ഹംസക്കയുടെ ചായക്കടയാണ്. ഹംസക്ക കൽപ്പറ്റ ടൗണിലെ ചുമട്ടുതൊഴിലാളിയായിരുന്നു. കുറേയേറെ വർഷം, അതായത് പത്ത് നാൽപ്പത് വർഷം അദ്ദേഹം ചുമട്ടുതൊഴിലാളിയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഒരു വിശ്രമ ജീവിതമായിരുന്നു. ആ സമയത്ത് ടൗൺഷിപ്പിലെ നിർമ്മാണ ജോലികളൊക്കെ ആരംഭിച്ചു. ആളുകളൊക്കെ വെള്ളം കുടിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്നു. അപ്പോഴാണ് ഹംസയ്ക്കൊക്കെ ഒരു ആശയം തോന്നിയത്, എന്തായാലും നല്ല ചായയും കടികളുമായിട്ട് ഒരു ചായക്കട തുടങ്ങിയാലോ എന്ന്. ഇതാ നല്ല അടിപൊളി കടി കാണുന്നില്ലേ നിങ്ങൾ? പരിപ്പുവടയുണ്ട്, നല്ല പത്തിരിയുണ്ട്, അങ്ങനെ എല്ലാത്തരം കടികളുണ്ട്, എണ്ണക്കടികളുണ്ട്, പലഹാരങ്ങളൊക്കെയുണ്ട്. ഇതിങ്ങനെ ഹംസക്കയും ഭാര്യയും മകളും മരുമകളും ഒക്കെ ചേർന്ന് ഇങ്ങനെ കുറേയേറെ വിലയ്ക്ക് വാങ്ങിയ സാധനങ്ങളും വീട്ടിലുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ചായക്കട തുറന്നത്. ചായക്കട തുറന്നു നോക്കപ്പം ഇപ്പം അവിടെ തിരക്കോട് തിരക്ക്. അതായത് ഹംസക്കയ്ക്ക് ഇപ്പം വിശ്രമിക്കാൻ സമയമില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ അദ്ദേഹം ഹാപ്പിയാണ്. കാരണം കുറേ കാലമായിട്ട് അദ്ദേഹം കുറച്ചു കാലം വിശ്രമമായിരുന്നു, കുറേ കാലം ചുമടെടുത്ത് ജോലിയായിരുന്നു ഒക്കെ ആയിരുന്നല്ലോ. ഇപ്പം ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ടൗൺഷിപ്പിൽ കൂടുതലായിട്ട് ജോലിക്കുള്ളത്. ഏകദേശം ആയിരത്തോളം പേര് ജോലിയെടുക്കുന്ന വലിയ ഒരു തൊഴിലിടമാണ് വയനാട് ജില്ലയിലെ ഈ ടൗൺഷിപ്പിലെ. നാനൂറ്റമ്പത്തൊമ്പത് വീടുകളാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി ടൗൺഷിപ്പിൽ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ തൊഴിലാളികളുണ്ട്. ദ്രുതഗതിയിൽ യുദ്ധകാലാടിസ്ഥാനത്തിലാണ് വീടുകളുടെ നിർമ്മാണമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചായക്കും കടികൾക്കൊക്കെ നല്ല ഡിമാൻഡുണ്ട്. അപ്പോൾ ടൗൺഷിപ്പ് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് വിപുലീകരിക്കാനുള്ള പരിപാടിയാണ് ഹംസക്കാൻ്റെ ഉദ്ദേശം. കാരണം അത് നമ്മൾ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ ടൗൺഷിപ്പ് പൂർത്തിയാവുമ്പം ഹംസക്കായുടെ ചായക്കടയും പോപ്പുലറാവും. അതാണ് ഏ പുള്ളിക്ക് നല്ല പരിചയമൊക്കെ ചായ എടുക്കുന്നതിലൊക്കെ. നല്ലോണം ഹൈജീനിക്കായിട്ട് നല്ല അടിപൊളി ചായയാണ്, ടേസ്റ്റി ചായയാണ്. ഹിന്ദിക്കാർക്കൊക്കെ അവരുടെ ടേസ്റ്റിൽ വേണമെങ്കിലും മലയാളിയുടെ ടേസ്റ്റ് ഇപ്പോൾ ഹിന്ദിക്കാർ പഠിച്ചല്ലോ. പിന്നെ ഹിന്ദിക്കാരുടെ ടേസ്റ്റ് പഠിച്ച് ചായ എടുക്കാൻ മലയാളിക്കും അറിയാം. രണ്ടുപേരെ ഒരുമിച്ച് ഹംസക്ക കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ടൗൺഷിപ്പിൻ്റെ കുറേ നിർമ്മാണ വീഡിയോസൊക്കെ വിട്ടിരുന്നല്ലോ, നിർമ്മാണ ഘട്ടത്തിലുള്ള. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയതുകൊണ്ട് ആളുകൾക്കൊരു കൗതുകം എന്നുള്ള തരത്തിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ വിടുന്നത് കേട്ടോ.
കട തുടങ്ങണം എന്നുള്ളത് ഞാൻ റിട്ടയർഡ് ആയതാണ് മെയിൻ കാരണം. എന്ന് വെച്ചാൽ ഞാൻ ലോഡിങ് ആയിരുന്നു. പത്ത് നാൽപ്പത്താറ് കൊല്ലം പണിയെടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വീട്ടിലാണ്, പിന്നെ പണിക്ക് പോകാനായില്ല. അപ്പോൾ നമുക്കിവിടെ ടൗൺഷിപ്പിൻ്റെ ഇതാൾ വന്ന് കാര്യം പറഞ്ഞു, ഇവിടുത്തെ ഇവിടെ ഒരു വെള്ളം കിട്ടാനില്ല, ഒരു ചായ കിട്ടാനില്ല, നിങ്ങൾക്ക് ചായ വീട്ടിലുണ്ടാക്കി തരാൻ പറ്റും, നമ്മൾ പൈസ തരാം എന്ന് പറഞ്ഞു ഇവിടുത്തെ മേശിരിമാരൊക്കെ. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാനൊരു കുട്ടി ഇതാക്കി സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചായ കൊടുക്കുന്നുണ്ട്, അവർ വരുന്നുണ്ട് കുടിക്കുന്നുണ്ട്, മറ്റവർ വരുന്നുണ്ട്, ഈ ഭായിമാർ ഇവരൊക്കെ വരുന്നുണ്ട്, ബംഗാളികൾ മറ്റുള്ളവരും ഒക്കെ വന്ന് കുടിക്കലുണ്ട്. കാര്യം
ഇത് തുടർന്നും ഇത് വിപുലീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകും.
അത് കൊണ്ടുപോകണം, കൊണ്ടുപോകും, എന്തായാലും കൊണ്ടുപോകും. എന്ന് വെച്ചാൽ ഇവർക്ക് ആർക്കും ഒരു വെള്ളം കിട്ടാൻ ഇവിടുന്ന് ടൗണിലെത്തണം. ഇവിടുന്ന് പിന്നെ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ പോകണം ടൗണിലേക്ക്. അപ്പോൾ അവർക്ക് ഒരു എന്ന് വെച്ചാൽ ഇവിടെ തന്നെ വേണം കാര്യം പോലും പറഞ്ഞത് കഴിഞ്ഞിട്ട് ഞാനിവിടെ തന്നെ കൊടുക്കും.